ഹലോ ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ആ, ഈ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? കമൻറ്റിൽ അറിയാവുന്നവരിടണേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഊഞ്ഞാൽ കണ്ടു. നല്ല രസമുള്ള ഊഞ്ഞാലായിരുന്നു. ഉം, അമ്മ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഏഹ്, ചൂണ്ടയിടുന്ന കണ്ടു. പക്ഷേ എനിക്ക് ചൂണ്ടയിട്ടിട്ട് എനിക്ക് മീൻ കിട്ടിയില്ല. മറ്റവരൊക്കെ മീൻ കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. നെക്സ്റ്റ് വീഡിയോ കാണാം. ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോവും അതിനകത്തുണ്ട്. അപ്പോൾ ബൈ ബൈ.